അനക്കിന്ന് ആ ചെങ്ങായി മരിച്ചതിന് എന്താ പറയാല്ലേ?
ഏത് ചങ്ങായി?
ആ ബസ്സിൽ ആ പെൺകുട്ടി വീഡിയോ എടുത്തില്ലേ?
എന്നിട്ട് ആത്മഹത്യ ചെയ്തത് ആ ബസ്സിത്തെ കേസിൽ അയാൾ പോയില്ലേ?
ആ. ഉം, ഉം, ഉം.
ഇനിയിപ്പോ എന്ത് പറയാനാ? എന്താ പറയാ, ഇതേപോലെ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട് ബസ്സിൽ. ഇല്ലാന്ന് പറയണില്ല, ഒരുപാട് പെൺകുട്ടികൾക്കെതിരെ ഇതേപോലെ അതിക്രമങ്ങൾ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബസ്സിൽ ആണുങ്ങൾ കയറി പിടിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഞാൻ മാത്രമല്ല, മില്യൺസ് ആളുകൾ കണ്ടിട്ടുണ്ട് ഈ വീഡിയോ. ഞാൻ കണ്ടെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെണ്ണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലിങ്ങനെ വെച്ചിട്ടുണ്ട്, ഫോൺ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മനഃപൂർവ്വം ഇയാളടുത്തേക്ക് ഇവളിങ്ങനെ ഇങ്ങനെ ചെല്ലുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ചെല്ലുമ്പോൾ അയാൾ മാക്സിമം അയാൾ കണ്ടിട്ട് പോലുമില്ല, വീഡിയോ എടുക്കണത് അയാൾ കണ്ടിട്ട് പോലുമില്ല. ഇവൾക്ക് ഇതാണ് ഉദ്ദേശം. കാരണം കുറച്ച് ദിവസം മുന്നേ ഒരു പെണ്ണ് ഇതേപോലെ റീച്ച് ആക്കാൻ വേണ്ടി ഒന്നും അറിയാത്തൊരു വയസ്സായ ഒരാൾ എടുത്തിരിക്കുമ്പോൾ അവിടെ വന്നിട്ട് അവള് ഇങ്ങനെ ഇങ്ങനെ കാട്ടിയിട്ട് എടുക്കണ്ടല്ലോ, അയാൾ എന്തോ ചെയ്ത പോലെ ഇവളിങ്ങനെ ഇങ്ങനെ ക്യാമറ വെച്ചിട്ട് എടുക്കണ്ടല്ലോ, അയാളത് കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ വീഡിയോ നല്ല റീച്ചായി. ഇന്നത്തെ കാലത്ത് എന്ത് ചെയ്താലും പെണ്ണുങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിയമങ്ങളെന്ന് അവർക്കറിയാം.
പിന്നെ അത് മാത്രല്ല, ആ പെണ്ണ് പഞ്ചായത്ത് മെമ്പറാണ് അത്രേ.
അവള ഏത് മറ്റവളാണെങ്കിലും എന്ത് തോന്നിയ ദിവസം അവള് ചെയ്തു വെച്ചിരിക്കണത്. ഇവളിങ്ങനെ ഇങ്ങനെ ചെല്ലും അവളത്തേക്ക് നെഞ്ഞും തള്ളിയിട്ട് അയാള് അറിഞ്ഞിട്ട് പോലും അയാളെ അവിടെ പിടിച്ചു നിൽക്കണം ആ മനുഷ്യൻ. എന്നിട്ട് ഇങ്ങനെ ചെല്ലുമ്പോ അറിയാണ്ട് അയാളെ കൈ കൊള്ളുന്നുണ്ട്. അയാളെ മനഃപൂർവ്വം അല്ലാന്ന് ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും.
ഇപ്പൊ എന്താ വെച്ചാല് ആ വീട്ടുകാർക്ക് ആ ചെങ്ങായിനെ പോയി അല്ലേ?
ഫാമിലിക്ക് പോയി, അയാൾക്കൊരു കുട്ടി ഉണ്ടെന്ന് അറിഞ്ഞത് ആ കുട്ടിക്ക് പോയി, അല്ലാണ്ട് ആർക്ക് പോയി? ഇവളെന്നിട്ട് അതിനെ പറ്റിയിട്ട് ഇവളിങ്ങനെ നല്ല ഘോരഘോരം പ്രസംഗിക്കണ കണ്ടു. അതാണ് ഇതാണ് ലൈംഗിക അതിക്രമാണ്. കോപ്പെ നീ തോന്നിവാസം ചെയ്ത് വെച്ചിട്ടല്ലേടി അയാൾ പോയതിപ്പോ? എന്താ അയാൾ ചെയ്തത്? ഞാൻ എല്ലാവരും കണ്ടതാണ് വീഡിയോ. അവൾ നിരങ്ങി നിരങ്ങി ചെന്നിട്ട് കൊണ്ട് തള്ളി കൊടുത്തിട്ട് അയാളെ കൈ അവിടെ ചെന്ന് അറിയാണ്ട് തട്ടിയത്. ഇങ്ങനെ നിന്നപ്പോ ചെറുതായിട്ട് അയാളെ കൈ കൊണ്ട്, അപ്പൊ അവള് നേരെ തട്ടട്ടെ നേരെ തട്ടട്ടെ, ഈ കൈ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാളൂ, നേരെ തട്ടട്ടെ, എന്നാലേ അവൾക്ക് ഇത് റീച്ച് ആക്കാൻ പറ്റുള്ളൂ.
ആ ആ അതാണ് സംഭവം.
എന്നിട്ട് അതും പോരാഞ്ഞിട്ട് അതിന് എക്സ്പ്ലനേഷൻ വീഡിയോ പോലും. എന്നിട്ട് അയാളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അയാളെ സപ്പോർട്ട് ചെയ്തിട്ട് കുഴപ്പമില്ല, എല്ലാവരും അനുകൂലമായിട്ട് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അയാളുടെ അടുത്ത് പറഞ്ഞതാ. പക്ഷെ എല്ലാവർക്കും ഇത് താങ്ങാനുള്ള ശക്തി ഉണ്ടാവില്ല. ആ മനുഷ്യൻ തകർന്നു പോയി. ഇപ്പൊ എന്തുണ്ടായി? അയാളെ കുട്ടിക്ക് പോയി, ആ ഫാമിലിക്ക് പോയി, അയാൾ പോയി, അയാൾ മരിച്ചു. ഇപ്പൊ അവൾക്ക് സന്തോഷായോ? പന്നം പറഞ്ഞ് എനിക്ക് ദേഷ്യം നിൽക്കുന്നില്ല. പുന്നാര മോള്, അവൾക്ക് ഇപ്പൊ സന്തോഷായോ? അയാൾ പോയില്ലേ, നീ പോയി ചാവടി ചാവമേ തരക്കാലത്തി.
ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴേ ശരിക്കും വിചാരിച്ചത് ആ പെണ്ണ് ആ വീഡിയോ എടുക്കണതിന്റെ കൂടെ ഞാൻ അയാൾ അങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ അപ്പം പൊട്ടിക്കുക, അതും കൂടി വീഡിയോ ഉൾപ്പെടുത്തണം.
അവളെന്താ പറഞ്ഞെന്നറിയോ? അയാൾ കണ്ടു ഞാൻ വീഡിയോ എടുക്കണം, അയാൾ കണ്ടു. അവൾ ഈ ആ ഇതുമ്മ പിടിച്ചു വെച്ചിരിക്കുക കയ്യ്, എന്നിട്ട് അങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കാണ് ഫോണ്. അയാൾ കണ്ടിട്ടില്ല.
അതെന്ന് വെച്ചാൽ ബസ്സിന്റെ മുകളിലത്തെ
കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും ഒന്ന് റിയാക്ട് ചെയ്യും. ഒന്നെങ്കിൽ എന്തിനു നിങ്ങൾ എന്റെ വീഡിയോ എടുത്ത് ചോദിക്കും. അതല്ല അയാൾ തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ, അയാൾ പെട്ടെന്ന് ഓടി പോവാനല്ലേ നോക്കുള്ളൂ. അല്ല നീ എന്റെ വീഡിയോ എടുത്തോ, ഞാൻ എന്നാലും നിന്നെ കയറി പിടിക്കും എന്ന് പറഞ്ഞിട്ട് അയാൾ നിന്ന് കൊടുക്കുവോ? എന്ത് തെമ്മാടിത്തരാണ് അവള് പറയണത്.
ശരിക്കും പറയാ ആ ബസ്സിന്റെ മുകളിലത്തെ കമ്പിയുമേ പിടിച്ചിട്ട് ആ പെണ്ണിങ്ങനെ പിടിച്ചാണ്.
ആ പിടിച്ചിട്ട് ഇങ്ങനെ ഫോൺ വെച്ചിരിക്കാണ്. അയാള് കണ്ടിട്ടില്ല. ഇത് റീച്ച് ആവാൻ വേണ്ടി ചെയ്തതാണ്. അവളിപ്പോ റീച്ചായി നല്ലോണം റീച്ചായി. ഇപ്പൊ ഒരു ഫാമിലിക്ക് ആ കുട്ടിക്ക് അതിന്റെ അച്ഛനെ പോയിടി, നിനക്ക് സന്തോഷായില്ലേ ഇപ്പോ?
മേ എത്രങ്ങാനും വീഡിയോസ് അവൾക്കെതിരെ വന്നിട്ടുണ്ട്.
ഇതിപ്പോ എന്താ അറിയോ, ഇതേപോലെ കുറെ പെൺകുട്ടികൾക്ക് നേരെ അതിക്രമങ്ങളും കാര്യങ്ങളൊക്കെ ബസ്സിൽ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്.
ആ ഇനി റിയൽ ആയിട്ട് ഉണ്ടാവണത്.
റിയൽ ആയിട്ട് ഉണ്ടാവുന്ന കുട്ടികളെയും ഫേക്ക് ആണ്, ഇതേപോലെ ഉണ്ടാക്കിയതാണെന്ന് പറയും.
ആ
ആ കുട്ടികൾക്ക് അടക്കം നീതി കിട്ടാണ്ട് പോവും ഇവളെ പോലുള്ള ആളുകൾ കാരണം. അതാണ് ഇപ്പൊ ഉണ്ടാവാൻ പോണത്.
അതാണ്
നാണല്ലല്ലോ നിനക്കൊക്കെ. നീ കാരണം ഒരുത്തൻ മരിച്ചപ്പോ നിനക്ക് സന്തോഷായോ? നാവില് പച്ച തെറി വരുന്നുണ്ട് പുന്നാര മോള് കാരണം. വിളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രം നിന്നെ വിളിക്കാത്തെ. ഇത് അതില് അതുകൊണ്ട് ഇതില് ചെയ്യണ കുറെ പേരുണ്ട് കേട്ടോ, എല്ലാവരും മാന്യന്മാര് പറയുന്നില്ല. പക്ഷെ ആ വീഡിയോ കണ്ട ആളെന്നുള്ള രീതിക്ക് പറയണ അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
നമ്മൾ ചില ചില വീഡിയോസ് ഒക്കെ പണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ വീഡിയോ വന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഇതേപോലുള്ളൊരു വീഡിയോ ഇപ്പൊ കുറച്ച് മുന്നേ അവിടെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരാളിങ്ങനെ ഈ പെണ്ണിന്റെ ഇവിടെ കയറി പിടിച്ചു. ആദ്യം ആ കുട്ടി വീഡിയോ എടുക്കണം, കാരണം നമുക്ക് തെളിവുണ്ടെങ്കിൽ നമുക്കതിനെതിരെ ആ കുട്ടി പറഞ്ഞ സത്യം എന്ന് പറയാൻ പറ്റും. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്. അപ്പോൾ ആക്കി അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ ഡ്രസ്സിന്റെ ഉള്ളിൽ കൂടെ പോയി ഇവിടെ വരെ എത്തിയപ്പോഴാണ് ആ കുട്ടി അയാളെ തല്ലുന്നത്. അതുവരെ ആ കുട്ടി വീഡിയോ എടുത്ത് വെച്ചു, അതുകൊണ്ട് ആളുകൾ വിശ്വസിച്ചു. പക്ഷെ ഇതിനകത്തൊന്നുമില്ല. അതേപോലെ കുറച്ച് ദിവസം മുന്നേ ആ ബസ്സിൽ ആ ആളുടെ ഒപ്പം ഇരുന്ന ആ പെൺകുട്ടി, അതിലൊന്നുമില്ല. ഇവള് വലിയ ഗൗരവത്തിൽ ഇന്ന അയാൾ എന്തോ ചെയ്യുന്നു എന്നുള്ള പോലെ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് അവള് കാണിച്ചു കൂട്ടുന്നതല്ലാണ്ട് അതിലൊരു കോപ്പം ഉണ്ടായിരുന്നില്ല.
ശരി,
അയാളത് അറിഞ്ഞിട്ട് പോലില്ല തോന്നുന്നു ഇത്ര കാലമായിട്ട്.
ഇയാള് സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ ഇപ്പൊ ഈ മരിച്ച ആള് ശരിക്കും.
അയ്യോ, വല്ലാത്തൊരു എന്താ പറയാ, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് എന്ത് ചെയ്താലും അവർക്ക് അനുകൂലമായിട്ടാണല്ലോ ഇന്നത്തെ നിയമം. അതുകൊണ്ടായിരിക്കാം പെൺകുട്ടികൾ ചിലപ്പോ ഇങ്ങനെ ചെയ്യണത്, ഇങ്ങനെ റീച്ച് ആവും ചെയ്യാം. എല്ലാം കൊണ്ടും എന്താ പറയുക, ഇപ്പൊ എനിക്ക് പറഞ്ഞ ചിലപ്പോ എനിക്ക് സങ്കടം വരുന്നു. സത്യം പറഞ്ഞാൽ ഒരു കുട്ടിയൊക്കെ ഉള്ള ആളാണെന്ന് പറഞ്ഞപ്പോ ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. അവരുടെ ഫാമിലിക്ക് പോയി അത്രയും വിഷമം അയാൾക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാവില്ലേ അയാൾ പോയിട്ടുണ്ടാവുക. ആ വീഡിയോ കണ്ട ഏതൊരാൾക്കും മനസ്സിലാവും ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി. എന്നിട്ട് അവള് ന്യായീകരിക്കാൻ വന്നിരിക്കുന്നത്. ഈ ന്യായീകരിച്ച് മെഴുകടി നായി. മതി, നിർത്തിക്ക.